പൂക്കളുടെ സൗന്ദര്യവും പരുത്തി പോലെയുള്ള തോന്നിപ്പിക്കുന്ന ഒരു ചെറിയ പട്ടണത്തിൽ ലയ എന്ന ഒരു കൊച്ചു പെൺകുട്ടി താമസിച്ചിരുന്നു. തിളങ്ങുന്ന വസ്ത്രങ്ങളില്ല, കിരീടവുമില്ല, മറിച്ച് അവൾക്ക് ചുറ്റുമുള്ളതെല്ലാം പ്രകാശിപ്പിക്കുന്ന ഒരു ഹൃദയവും പുഞ്ചിരിയും അവളുടെ പ്രത്യേകതയാണ്. ഒരു ദിവസം അവളുടെ വീടിൻ്റെ പൂന്തോട്ടത്തിൽ കളിക്കുമ്പോൾ ലയ ഒരു തിളങ്ങുന്ന കല്ല് കണ്ടു. അത് കണ്ട അവൾ ആശ്ചര്യത്തോടെ അത് നോക്കി. അതൊരു വജ്രമായിരുന്നു. അവളത് കൈകളിലെടുത്തു. അത് കൂടുതൽ കൂടുതൽ തിളങ്ങാൻ തുടങ്ങി. അവളാകെ ആശ്ചര്യത്തോടെ അത് നോക്കി. പെട്ടെന്നാണ് അപ്പുറത്തു നിന്നും ഒരു ഈണം കേട്ടു. ഒരു ചിത്രശലഭം നല്ല ഭംഗിയുള്ള ചിറകുമായി ഒരു കൊച്ചു ഫെയറി ലയയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഫെയറി അവളോട് ചോദിച്ചു.
ഹലോ ലയ.
ലയ ആശ്ചര്യത്തോടു കൂടി ആ ചിത്രശലഭത്തെ നോക്കിയിട്ട് ചിത്രശലഭത്തോട് പറഞ്ഞു,
ഹേ ചിത്രശലഭമേ, ഇത്രയും ഭംഗിയുള്ള നീ ആരാണ്? നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. വളരെ ആശ്ചര്യമായിരിക്കുന്നു.
ലയ അവളോട് പറഞ്ഞു,
ഞാൻ ഫെയറി എന്ന ചിത്രശലഭം. നിങ്ങൾ ഈ തിളങ്ങുന്ന മാന്ത്രികക്കല്ല് കണ്ടെത്തിയിരിക്കുന്നു. അതിനർത്ഥം നിങ്ങൾ ശുദ്ധവും ദയയുള്ളതുമായ ഒരു മനസ്സുണ്ടെന്നാണ്. ഒരു ദിവസമെങ്കിലും രാജകുമാരിയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇത് കേട്ട ലയയ്ക്ക് ഒരുപാട് സന്തോഷമായി. ലയ ആശ്ചര്യവും ആവേശം കൊണ്ട് തലയാട്ടി. പെട്ടെന്ന് തന്നെ അവളുടെ ലളിതമായ വസ്ത്രധാരണം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവളൊരു രാജകുമാരിയെ പോലെ മാറിക്കഴിഞ്ഞു. വീടും ഒരു കൊട്ടാരമായി മാറി. ആ മാന്ത്രിക കൊട്ടാരത്തിൽ അവൾ കളിച്ചുല്ലസിച്ചു. പൂമ്പാറ്റകൾ എല്ലായിടത്തും അവളെ അനുഗമിച്ചുകൊണ്ടിരുന്നു. ഒരു രാജകുമാരി എന്ന നിലയിൽ പുഞ്ചിരി നൽകാനും രാജ്യത്തിലെ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും അവൾക്ക് കഴിഞ്ഞു. രാത്രിയായപ്പോൾ ഫെയറി അവളുടെ അടുത്തെത്തി ലയയോട് പറഞ്ഞു.
ലയ, നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങാനുള്ള സമയമായി.
കേട്ട ലയ ആശ്ചര്യത്തോടു കൂടി ഫെയറിയെ നോക്കി.
ശരി ചിത്രശലഭമേ, നിങ്ങൾ പറഞ്ഞതുപോലെ നടക്കട്ടെ.
ഇത് കേട്ട ഫെയറി ലയയോട് പറഞ്ഞു,
നിങ്ങൾക്ക് ഒരു പ്രത്യേക കിരീടം ആവശ്യമില്ല. നിങ്ങളുടെ ദയയുള്ള ഈ ഹൃദയമാണ് നിങ്ങളെ യഥാർത്ഥത്തിൽ ഒരു രാജകുമാരിയാക്കുന്നത്.
കേട്ട ലയയ്ക്ക് ഒരുപാട് സന്തോഷമായി. സന്തോഷത്തോടു കൂടി ലയ ചിരിച്ചു. പെട്ടെന്ന് തന്നെ ലയ കൺതുറന്നപ്പോൾ അവളുടെ ആ പഴയ ലയ വീണ്ടും അവളുടെ പൂന്തോട്ടത്തിൽ തിരിച്ചെത്തി. മാലാഖ പോലുള്ള വസ്ത്രമില്ല, കിരീടമില്ല, ലളിതമായ വസ്ത്രവുമായി ലയ വീണ്ടും പൂന്തോട്ടത്തിൽ.
എന്നാൽ അവൾക്കൊരു വലിയ രഹസ്യം അറിയായിരുന്നു.
രാജകുമാരി ആയിരിക്കുക എന്നത് തിളങ്ങുന്ന വസ്തുക്കളിലല്ല, മറിച്ച് സ്നേഹവും ദയവും നിറഞ്ഞ ഹൃദയമാണ്.
യഥാർത്ഥ മാന്ത്രികത നമ്മുടെ പക്കലുള്ള കാര്യങ്ങളിലല്ല, മറിച്ച് നാം മറ്റുള്ളവരെ എങ്ങനെ അനുഭവിപ്പിക്കുന്നു എന്നതിലാണ്. ദയയുള്ള ഹൃദയത്തോടെ നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വന്തം കഥയിൽ രാജകുമാരന്മാരോ രാജകുമാരികളോ ആകാമെന്ന് ലയ നമ്മെ പഠിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.